പാതിവില തട്ടിപ്പ് കേസിലെ മുഖ്യപ്രതി അനന്തു കൃഷ്ണന് രാഷ്ട്രീയ നേതാക്കളുടെ പൊളിറ്റിക്കൽ ഫണ്ടറായിരുന്നു എന്നതിന്റെ തെളിവുകൾ പുറത്ത്. മൂവാറ്റുപുഴയിലെ ഓഫീസിൽ നിന്ന് പോലീസ് കണ്ടെത്തിയ ഡയറികളിലാണ് പ്രതി രാഷ്ട്രീയ പാർട്ടി നേതാക്കൾക്ക് നൽകിയ പണത്തിന്റെ വിവരങ്ങൾ രേഖപ്പെടുത്തിയിട്ടുള്ളത്. പ്രമുഖ രാഷ്ട്രീയ പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറിക്ക് 25 ലക്ഷം രൂപ നൽകിയതിന്റെ തെളിവുകളും പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്.
പ്രതി അനന്തു കൃഷ്ണനുമായി പോലീസ് നടത്തിയ പരിശോധനയിലാണ് രാഷ്ട്രീയ പാർട്ടി നേതാക്കൾക്ക് പണം കൈമാറിയതിന്റെ വിവരങ്ങൾ രേഖപ്പെടുത്തിയ ഡയറി കണ്ടെത്തിയത്. പ്രതിയുടെ ഐപാഡിൽ നിന്ന് കൂടുതൽ സംഭാവനയുടെ ഡിജിറ്റൽ വിവരങ്ങൾ ഉൾപ്പെടെ പോലീസിന് ലഭിച്ചു. പ്രമുഖ രാഷ്ട്രീയ പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറിക്ക് 25 ലക്ഷം രൂപ നൽകിയതിന്റെ തെളിവുകൾ ഐപാഡിൽ നിന്നും കണ്ടെത്തിയെന്നാണ് വിവരം. പ്രാദേശിക രാഷ്ട്രീയ നേതാക്കൾക്ക് ലക്ഷങ്ങൾ നൽകിയതിന്റെ കണക്കുകളും പോലീസിന് ലഭിച്ചിട്ടുണ്ട്. നേതാക്കളുടെ പേര് വിവരങ്ങൾ തെളിവായി ലഭിച്ചതോടെ ഒരു വിവരങ്ങളും പുറത്തു പോകരുതെന്ന കർശന നിർദ്ദേശമാണ് പോലീസിന് ലഭിച്ചിരിക്കുന്നത്. രാഷ്ട്രീയ പാർട്ടി നേതാക്കൾ കേസിൽ കൂട്ടുപ്രതികളാകുമെന്ന ഭീതിയാണ് ഇത്തരമൊരു നിർദ്ദേശത്തിന് പിന്നിലെന്നാണ് സൂചന. രാഷ്ട്രീയക്കാർക്ക് പുറമെ പോലീസ് ഉദ്യോഗസ്ഥർക്കും പണം നൽകിയതിന്റെ വിവരങ്ങളും അന്വേഷണ സംഘത്തിന് ലഭിച്ചിട്ടുണ്ട്. ആദ്യഘട്ടത്തിൽ കേസുകൾ ഉണ്ടായപ്പോൾ അനന്തു കൃഷ്ണൻ രക്ഷപ്പെട്ടത് ഈ ബന്ധങ്ങൾ ഉപയോഗിച്ചാണെന്നതും അന്വേഷണ സംഘം ഉറപ്പിക്കുന്നു. 2019-ൽ കൂൺ കൃഷി തട്ടിപ്പിലൂടെ തുടങ്ങിയ പ്രതിയുടെ തട്ടിപ്പ് ശൃംഖലയ്ക്കാണ് താൽക്കാലികമായി പിടിവീണിരിക്കുന്നത്. തട്ടിപ്പ് പണത്തിന്റെ വീതം വെക്കലിൽ ഉന്നത രാഷ്ട്രീയ നേതാക്കൾക്കും ജനപ്രതിനിധികൾക്കുമടക്കം കൈക്കൂലിയായി പണം കിട്ടിയിട്ടുണ്ടെന്ന വിവരമാണ് പോലീസിന് അന്വേഷണത്തിൽ കണ്ടെത്താനായത്. ഈ വിവരം പുറത്തു വന്നതോടെ അന്വേഷണ സംഘവും പ്രതിസന്ധിയിലാണ്. അനന്തു കൃഷ്ണന്റെ കയ്യിൽ നിന്ന് തട്ടിപ്പ് പണത്തിന്റെ വീതം കൈപ്പറ്റിയ രാഷ്ട്രീയ നേതാക്കളുടെ പേരുകൾ പുറത്തു വരുമോ എന്നത് കാത്തിരുന്നു തന്നെ കാണണം. എസ് ശ്യാംകുമാർ, 24, കൊച്ചി.